അങ്ങ് പ്രസംഗിച്ചോ? യെസ്, E Chandrasekharan അങ്ങ് പ്രസംഗിച്ചോ, പതിനൊന്ന് മിനിറ്റ്.
സാർ സർ ഇവിടെ ആർ എസ് എസിനെ സംബന്ധിച്ച് വലിയ ചർച്ചകൾ നടക്കുകയാണ്. പ്രമേയാവതാരകനും തുടർന്ന് സംസാരിക്കുന്നവരെല്ലാം അത് സൂചിപ്പിക്കുകയുണ്ടായി. ഈ ആർ എസ് എസിൻ്റെ രൂപീകരണം തൊട്ട് തന്നെ അവരുടെ ലക്ഷ്യമെന്താണെന്ന് അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുള്ളതാണ്. മതന്യൂനപക്ഷങ്ങൾക്കും കമ്മ്യൂണിസ്റ്റുകാർക്കുമെതിരായിട്ടാണ് അതിൻ്റെ നിലപാടെന്നും ഹിന്ദു രാഷ്ട്രവാദത്തിൽ അധിഷ്ഠിതമാണ് ആ സംഘടനയുടെ നിലനിൽപ്പെന്നും അവർ പ്രഖ്യാപിച്ചു കഴിഞ്ഞതാണ്. അങ്ങനെയൊരു സംഘടനയുമായി ദേശീയ തലത്തിലോ സംസ്ഥാന തലത്തിലോ കമ്മ്യൂണിസ്റ്റുകാർക്ക് അല്ലെങ്കിൽ ഇടതുപക്ഷ ജനാധിപത്യ ഗവൺമെൻറ്റിന് ബന്ധമുണ്ടെന്ന് പറയുന്നത് യാതൊരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയുന്ന കാര്യമല്ല. സാർ, ഒരു കാര്യം ഇവിടെ വ്യക്തമായി സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്, ആർ എസ് എസിൻ്റെ അപകടകരമായ പ്രവർത്തനത്തെക്കുറിച്ച്, അവർ ഈ രാജ്യത്തുയർത്തിവിടുന്ന വിഷലിപ്തമായ പ്രചരണങ്ങളെക്കുറിച്ച്, അതിനെ ശക്തമായി ചെറുക്കേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് ഈ രാജ്യത്ത് ഉടനീളം തങ്ങളുടെ കഴിവിനനുസരിച്ച് പ്രചരണം നടത്തി മുന്നോട്ട് പോകുന്ന പ്രസ്ഥാനമാണ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം. അത്തരമൊരു സാഹചര്യത്തിൽ ദേശീയ തലത്തിലോ സംസ്ഥാന തലത്തിലോ കമ്മ്യൂണിസ്റ്റുകാർ ആർ എസ് എസുമായി ബന്ധപ്പെടുന്ന ഏതൊരു പ്രവൃത്തിയെയും അംഗീകരിക്കാനോ ന്യായീകരിക്കാനോ കഴിയില്ല എന്നെല്ലാവർക്കും അറിയാം. എന്നാൽ ഇത്തരം ഒരാക്ഷേപം ഉന്നയിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ അതിന് വഴിവെച്ച പ്രശ്നമൂടെ സൂചിപ്പിച്ചു. അതിൻ്റെ കൂട്ടത്തിൽ മലപ്പുറവും മലപ്പുറവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളുമെല്ലാം കൂടെ പറയുകയുണ്ടായി. സർ, നമുക്ക് വളരെ വ്യക്തമായി കാണാൻ കഴിയുന്ന കാര്യം, ഈ സാഹചര്യത്തിൽ ആർ എസ് എസിലെ ചില നേതാക്കന്മാരെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിലെ ഒരു ഉദ്യോഗസ്ഥൻ ചെന്ന് കണ്ടു എന്ന് പറയുന്ന വിഷയമാണ് ഇതിലെ ഏറ്റവും പ്രധാനമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. അതിനെ, ആ കാണലിനെ, ആ സന്ദർശനത്തെ ന്യായീകരിക്കാൻ ആരും നിന്നിട്ടില്ല സർ. അത് വളരെ ഗൗരവമേറിയ പ്രശ്നമാണെന്നും ആ പ്രശ്നത്തിലെ ദുരൂഹമായ അതിൻ്റെ ലക്ഷ്യങ്ങൾ എന്ത് എന്നത് സംബന്ധിച്ചൊക്കെ ഇപ്പോഴും അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ് സാർ. ആരും സംരക്ഷിക്കാനല്ല ശ്രമിച്ചത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇത്തരമൊരു നിലപാട് സ്വീകരിച്ച ഉദ്യോഗസ്ഥൻ്റെ നടപടിയിലുള്ള സംശയം ഉന്നയിക്കുകയും അദ്ദേഹത്തെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു എന്നത് വസ്തുതയാണ്.
എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷേ അതാരും കൈയടിക്കേണ്ട കാര്യമില്ല. അത് ഈ രാജ്യത്തെ എല്ലാവരുടെയും മുമ്പിൽ ഏറെത്തവണ ആവർത്തിച്ച് ആവശ്യപ്പെട്ടിട്ടുള്ള കാര്യമാണ്. ഇപ്പോൾ തുടർന്ന് അതിൻ്റെ അന്വേഷണങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. ഇപ്പോൾ എല്ലാവരും ചോദിക്കുകയാണ്, എന്താണ് നടപടി, നടപടി സ്വീകരിക്കാത്ത എന്താണ്? അതിൻ്റെ എല്ലാ വിശദാംശങ്ങളും പുറത്തു വന്നിട്ടുള്ളതാണ്. ഇത് സംബന്ധിച്ച് ഇനിയും ആവശ്യമായ അന്വേഷണങ്ങൾ തുടർന്നു കൊണ്ടുപോകുന്നതിന് വ്യത്യസ്തങ്ങളായ തലങ്ങളിൽ അതിൻ്റെ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. തീർച്ചയായും അത്തരമൊരു സാഹചര്യത്തിൽ അത് സംബന്ധിച്ചുള്ള തീരുമാനം പിന്നീട് വരും എന്നുള്ളതാണ് നമുക്കെല്ലാവർക്കും പ്രതീക്ഷിക്കാൻ കഴിയുന്നത്. പക്ഷേ കമ്മ്യൂണിസ്റ്റുകാരെ സംബന്ധിച്ചിടത്തോളം ആർ എസ് എസുമായി ബന്ധമുണ്ടെന്ന് ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി നയിക്കുന്ന ഗവൺമെൻറ്റിൻ്റെ തലവനായ മുഖ്യമന്ത്രി നേരിട്ട് അവരുമായി ബന്ധപ്പെടുന്നു എന്ന് പ്രചരിപ്പിക്കുന്നതിൽ ഒരടിസ്ഥാനവുമില്ല എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അങ്ങനെ ഒരു നിലപാട് സ്വീകരിച്ചുകൊണ്ടല്ല ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെൻറ് മുന്നോട്ട് പോകുന്നത്. സർ, ഇവിടെ സംസ്ഥാനത്തെ ഏതെങ്കിലും ഒരു പ്രദേശത്തെയോ, പ്രമേയാവതാരകൻ കൂട്ടത്തിൽ പറഞ്ഞൊരു വിഷയമായതുകൊണ്ട് ഞാൻ പറയുകയാണ്, അദ്ദേഹം സംസ്ഥാനത്തെ ഏതെങ്കിലും ഒരു പ്രദേശത്തെ എന്ന് പറഞ്ഞാൽ മലപ്പുറത്തെ വല്ലാതെ ആക്ഷേപിച്ചു എന്ന രീതിയിൽ പറയുകയുണ്ടായി. ഒരുപാട് കാര്യങ്ങൾ ഇവിടെ സ നന്ദകുമാർ അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ ചൂണ്ടിക്കാണിച്ചു. സംസ്ഥാനത്തിലെ ഏതെങ്കിലും ഒരു പ്രദേശത്തെയോ സമുദായത്തെയോ ആക്ഷേപിക്കുവാനോ മോശമായി ചിത്രീകരിക്കുവാനോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരോ അതിൻ്റെ തലവനായ മുഖ്യമന്ത്രിയോ ശ്രമിച്ചിട്ടില്ല. മലപ്പുറം കേരളത്തിലെ ദീ വലിയ പോരാട്ടങ്ങളുടെ ചരിത്രമുള്ള നാടാണ്, ധീരദേശാഭിമാനികളുടെ നാടാണ്. ഏറനാടൻ കലാപത്തിൻ്റെ കാര്യം നമുക്കറിയാം. ആ മലബാർ കലാപം എന്ന് പറയുന്ന സാമ്രാജ്യത്വത്തിനും അതുപോലെ തന്നെ ജന്മിനാടുവാഴിത്തത്തിനുമെതിരായിട്ടുള്ള സമരമായിരുന്നു. അങ്ങനെ ഒരു നിലപാടാണ് അത് ദേശീയ സ്വാതന്ത്ര്യ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമാണ് എന്ന് ഉറക്കെ പറഞ്ഞത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് സാർ. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനമാണ് അത്തരമൊരു നിലപാട് അന്ന്.
തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് സ്വാഗതം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.